പത്തനംതിട്ട അടൂരിൽ റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനായ അൻപത്തിരണ്ടുകാരനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. പള്ളിക്കൽ സ്വദേശി ബാബുവാണ് അടൂർ സബ് ഇൻസ്പെക്ടറായിരുന്ന അനൂപ് ചന്ദ്രനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും നീതി കിട്ടിയില്ലെന്നാണ് ആരോപണം.
അടൂർ പള്ളിക്കൽ സ്വദേശി വി ബാബുവിന്റെ പരാതി ഇങ്ങനെയാണ്. നാട്ടിൽ തന്നെയുള്ള ഒരു വ്യക്തിയുമായി സാമ്പത്തിക ഇടപാടിൽ തർക്കമുണ്ടായിരുന്നു. തർക്കം മെയ് ഇരുപത്തിയേഴിന് സി ഐയുടെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പായി. പിന്നാലെ പരാതികളൊന്നുമില്ലെന്ന് എഴുതി നൽകാൻ ആവശ്യപ്പെട്ട് സി ഐ സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് പോയെന്നും ഈ സമയം സ്റ്റേഷനിലേക്ക് വന്ന എസ് ഐ അനൂപ് ചന്ദ്രൻ ഒരു കാരണവുമില്ലാതെ അസഭ്യം പറഞ്ഞെന്നും മർദ്ദിച്ചെന്നുമാണ് പരാതി.
സബ് ഇൻസ്പെക്ടറായ അനൂപ് ചന്ദ്രൻ എവിടുന്നോ അത് അദ്ദേഹം പുറത്തുനിന്നാണെന്ന് തോന്നുന്നു. അദ്ദേഹം അവിടെ ആ സ്ഥലത്ത് ഇല്ലായിരുന്നു. ഈ സംഭവം നടക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചേംബറിലില്ലായിരുന്നു. പക്ഷെ വെളിയിൽ നിന്ന് എവിടുന്നോ അദ്ദേഹം വരികയും അദ്ദേഹം എൻ്റെ സമുദായത്തെയും എന്നെയും വ്യക്തിപരമായും അടക്കം അധിക്ഷേപിച്ചിട്ടാണ് എന്നെ പോലുള്ള ഒരാളെ ഈ ഇവിടെ ഭൂമിയിൽ പോലും വെച്ചേക്കാൻ പാടില്ല എന്നുള്ള തരത്തിൽ അദ്ദേഹം വന്ന് ഉപദ്രവിക്കുകയായിരുന്നു. കനത്ത ബൂട്ടിട്ട് എൻ്റെ കാലിൻ്റെ പാദത്തിന് മുകളിൽ പിന്നെ ചവിട്ടുകയായിരുന്നു ചെയ്തത്. വലത്തെ കാലുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള ചവിട്ടുകയാണ്.
അസുഖബാധിതനാണെന്നും ഉപദ്രവിക്കരുതെന്നും സ്റ്റേഷന് പുറത്തുനിന്ന് ബാബുവിന്റെ ഭാര്യ കരഞ്ഞു പറഞ്ഞെങ്കിലും ഭാര്യയെയും എസ് ഐ അസഭ്യം പറയുകയും ജാതീയമായി അധിക്ഷേപിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും എസ് ഐക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. സംഭവത്തിന് പിന്നാലെ എസ് ഐയെ സ്ഥലം മാറ്റിയെന്നും മറ്റു പരാതികൾ ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥർ ഇപ്പോഴും സമീപിക്കുന്നതായി ബാബു പറയുന്നു. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അടക്കം റിപ്പോർട്ട് തേടിയെങ്കിലും ജില്ലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ തുടർ നടപടികൾ അട്ടിമറിക്കുകയാണ്. സംഭവ ദിവസത്തെ സി സി ടി വി ദൃശ്യം ആവശ്യപ്പെട്ട് ഡിവൈഎസ്പിക്ക് അപേക്ഷ നൽകിയെങ്കിലും ഇതുവരെ ലഭിച്ചില്ലെന്നും ബാബു പറയുന്നു. Kerala Vision News, Pathanamthitta.